अपनी कुर्सी की पेटी बांध लो, मौसम बिगड़ने वाला है।
ഹായ് ഫ്രണ്ട്സ്, ഞാനാണ് റിജു കെയർ. അപ്പോൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് നമുക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇത്ര നാൾ പിടിച്ചേക്കാൻ കഴിഞ്ഞതും അതേപോലെ തന്നെ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്നത് നമ്മുടെ കെജ്രിവാൾ, നമ്മുടെ ഡൽഹി മുഖ്യമന്ത്രി ഇന്ന് ഇറങ്ങിയാണ്. അപ്പോൾ അദ്ദേഹം ചെയ്ത കുറ്റമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാശ് വാങ്ങിച്ചുള്ള ഇതായിട്ടാണ് ഇപ്പൊ ED അദ്ദേഹത്തെ റെയ്ഡ് ചെയ്ത് പിടിച്ചിരിക്കുന്നത്. അപ്പൊ ഡൽഹിയിലെ മദ്യനയവുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റായ ഇതിൽ ഇപ്പൊ നമുക്ക് ഇടക്കാല ജാമ്യം നൽകിയിരിക്കുന്നത് സുപ്രീം കോടതിയാണ്. ജൂൺ 1 വരെയാണ് ജാമ്യം നൽകിയിരിക്കുന്നത്. കർശന ജാമ്യ വ്യവസ്ഥകളോടെ നിരവധി ഉപാധികളും ഇടക്കാല ജാമ്യത്തിൽ നിലനിൽക്കുന്നു. ഡൽഹി മുഖ്യമന്ത്രിക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താനാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ഡൽഹി മദ്യനയ കേസിൽ തന്റെ അറസ്റ്റിനെ ചോദ്യം ചെയ്തും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിൽ പങ്കാളിയാകാൻ ഇടക്കാല ജാമ്യത്തിനുള്ള അപേക്ഷയുമാണ് കെജ്രിവാൾ സമർപ്പിച്ച ഹർജിയാണ് വിധി. കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യത്തെ ED വ്യാഴാഴ്ച എതിർത്തിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനുള്ള അവകാശം അടിസ്ഥാനപരമല്ലെന്ന് അന്വേഷണ ഏജൻസി സുപ്രീം കോടതി സമർപ്പിച്ച സത്യവാങ്മൂലം പറഞ്ഞു. തെരഞ്ഞെടുപ്പിനായി പ്രചരണം നടത്താനുള്ള അവകാശം മൗലികമോ ഭരണഘടനാപരമോ നിയമപരമോ അല്ല EDയുടെ അറിവിൽ. ഈ രാഷ്ട്രീയ നേതാവും താൻ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി അല്ലെങ്കിലും പ്രചരണത്തിന് ഇടക്കാല ജാമ്യം നൽകിയിട്ടില്ല, സത്യവാങ്മൂലത്തിൽ പറയുന്നു. മാർച്ച് 21 ഡൽഹി മദ്യനയ കേസിൽ കെജ്രിവാളിനെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ നിന്ന് ED arrest ചെയ്തത്. ഈ അഴിമതിക്ക് പിന്നാലെ രാജാവ് അദ്ദേഹമാണെന്നും മദ്യനയ വ്യവസ്ഥകളിൽ നിന്ന് അഴിമതി ആവശ്യപ്പെടുന്നതിൽ നേരിട്ട് പങ്കെടുത്തതായും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ആരോപിച്ചിട്ടുണ്ട്. മാത്രമല്ല തെളിവുണ്ട്. അപ്പൊ ഈ കെജ്രിവാളിന് ഇപ്പൊ തന്നെ നമുക്ക് ജാമ്യം നൽകുന്ന ഒരു ഓപ്ഷൻസ് ഇപ്പൊ കോടതി അനുവദിച്ചിരിക്കുന്നത് അദ്ദേഹം ഒരു ഇതായിട്ട് വിട്ട് നൽകിയിരിക്കുന്നതല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മദ്യനയ കേസുകളിലൊക്കെ ഈ പറഞ്ഞ EDയുടെ സമൻസ് ഉൾപ്പെടെയുള്ള ജാമ്യമൊന്നും അങ്ങനെയൊക്കെ കൊടുക്കാനായിട്ടുള്ളൊരു വ്യവസ്ഥയൊന്നും ഓപ്ഷനിൽ കാണാൻ വഴിയില്ല. കാരണം ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ല, ഇനി അത് വരുന്ന നാളുകളിലാണ് തെളിയിക്കപ്പെടേണ്ടത്. അപ്പോൾ തെറ്റ് ചെയ്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെ അനുകൂലിക്കുന്നില്ല. ഇനി തെറ്റ് ചെയ്യാതെ ഒരാൾ നിരപരാധിയായിട്ട് പോണേ അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ അന്വേഷണ ഏജൻസി, നമ്മുടെ ഇന്ത്യൻ അന്വേഷണ ഏജൻസി എന്ന് പറഞ്ഞാൽ എല്ലാ A to Z കാര്യങ്ങൾ അരിച്ചു പെറുക്കിക്കൊണ്ട് അന്വേഷിച്ചുകൊണ്ടും നമ്മുടെ ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ടും ഒക്കെ പോകുന്ന ഒരു വ്യവസ്ഥയിൽ നിന്നും ഉടലെടുത്ത ഒരു കള്ളക്കേസൊന്നും അല്ല ഇത്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ കെജ്രിവാൾ ഇപ്പോൾ ഇതിന്റെ നല്ല രീതിയിലുള്ള നേതാവായിട്ട് ഡൽഹിയിലും മറ്റുള്ള കേരള അതേപോലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ മദ്യത്തിന്റെ ഇതിൽ അഴിമതി നടത്തി എന്നുള്ള ഓപ്ഷനിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അതിനി മറ്റുള്ള എല്ലാ മുഖ്യമന്ത്രികൾക്കും ഇത് ബാധകമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് നിമിഷവും ആരെ വേണമെങ്കിലും ഇഡിക്കും ഇതിലൊക്കെ കൃത്യമായ തെളിവ് ലഭിച്ചു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഇതിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചുകൊണ്ട് അയാൾ കുറ്റക്കാരനാണെങ്കിൽ അദ്ദേഹം അത് അനുഭവിക്കുക തന്നെ വേണം. പിന്നെ ഇൻ കേസ് കുറ്റക്കാരനല്ലെങ്കിൽ അത് വളരെ മോശമായി പോയി. കാരണം ഒരു നല്ലൊരു നേതാവിനെ നമ്മൾ എല്ലാവരും കൂടി ഒരു തെറ്റുകാരനാക്കാന്ന് പറഞ്ഞാൽ it's very horrible. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയിലുണ്ട് ചില ഫേക്ക് നേതാക്കന്മാർ. അവർ നമ്മളുടെ മുമ്പിൽ നല്ല പുള്ള ചമഞ്ഞുകൊണ്ട് നമ്മളുടെ മുന്നിൽ കാണിക്കുകയും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നു. അവർ വിളിക്കണ അമേസിങ് ബ്രില്യൻസ് ആണെന്നാണ് അവരുടെ വിചാരം. It's horrible. ഇവരുടെ ഈ പറഞ്ഞ കൂട്ട് കുറുക്കനെ ഓളേറുന്ന കൂട്ട് കുറച്ച് കഴിയുമ്പോൾ ഇവരുടെ തനിനിറം പുറത്തേക്ക് വരുന്നതാണ്. ഈ തനിനിറം പുറത്തേക്ക് വരണം എന്ന് പറഞ്ഞാൽ കുറുക്കൻ അങ്ങനെയാണല്ലോ ഒരു ഇതിൽ ഇങ്ങനെ ഓള ഇടുമ്പോഴാണ് കുറുക്കൻ വേഷം മാറി നടക്കും. വേഷം മാറി നടന്നിട്ട് പെട്ടെന്ന് ഒരു ഓള ഇടുമ്പോഴാണ് കുറുക്കനാണെന്ന് അറിയണേ. അതേപോലെ തന്നെ നമ്മുടെ അന്വേഷണ ഏജൻസികൾ കൃത്യമായിട്ടുള്ള തെളിവോടുകൂടി തന്നെയാണ് അദ്ദേഹത്തിനെ പൂട്ടിയിരിക്കുന്നത്. ജാമ്യം ഇത്ര നാളും കിട്ടിയില്ല, ഇപ്പൊ കിട്ടി. അപ്പൊ എലക്ഷൻ എന്ന നിലയിൽ ഇപ്പൊ ജാമ്യം കൊടുത്തിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇപ്പൊ എലക്ഷന് എല്ലാ ഉപാധികളോടും കൂടിയാണ് കോടതി ജാമ്യം കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ജനങ്ങളോട് കൂടിച്ചേർന്ന് നിൽക്കുന്ന ഒരു നേതാവിനെ വേണം നമ്മൾ എവിടെയായാലും, ഇപ്പൊ ഡൽഹിയിലായാലും എവിടെയായാലും ജയിപ്പിക്കുന്നത് തന്നെ മാത്രമല്ല, മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹത്തിനെയും അദ്ദേഹത്തിന്റെ കാര്യങ്ങളും മാത്രം നോക്കി നടക്കുന്ന ഒരു നേതാവിനെ നമ്മൾ ജയിപ്പിക്കരുത്. അതേപോലെ തന്നെ ഈ കെജ്രിവാൾ തെറ്റുകാരനാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഇങ്ങനെയുള്ള നേതാക്കന്മാർ നമ്മുടെ മുമ്പിൽ കുറുക്കനായിട്ട് കുറുക്കൻ വേഷം മാറി നടക്കുന്നോട്ട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജനങ്ങൾ എല്ലാം പെട്ടുപോകും. കാരണം അദ്ദേഹത്തിന്റെ മൂവ്മെന്റും എല്ലാം കണ്ട IPS ഉദ്യോഗസ്ഥനാണ് അതിൽ നിന്നൊക്കെ റിസൈൻ ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങണം എന്നൊക്കെ ഉള്ള ഒരു ഓപ്ഷനിൽ വെച്ചാണ് നമ്മൾ ജനങ്ങളെല്ലാവരും ഇദ്ദേഹത്തെ വീക്ഷിച്ചിരുന്നത്. ഞാൻ തന്നെ ഭയങ്കര റെസ്പെക്റ്റോടുകൂടി കണ്ടിരുന്ന ഒരു വ്യക്തിയാണ് അരവിന്ദ് കെജ്രിവാൾ. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ തന്നെ ഒരു ഫാനായിരുന്നു. ഇത് അറിഞ്ഞോടുകൂടി ഞാൻ ഫാനൊക്കെ പോയി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഒരു മദ്യനയത്തിന്റെ ഇതിലൊക്കെ ഒരു മുഖ്യമന്ത്രി കാശ് വാങ്ങിക്കാന്ന് പറഞ്ഞാൽ it's very horrible. അപ്പൊ ജനങ്ങളെ നന്നായി അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മൾ ആക്ടിങ് ചെയ്യണം. ഇപ്പൊ ഇവിടെ മോഹൻലാലുണ്ട്, മമ്മൂട്ടിയുണ്ട്, അവർ പല സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ഇദ്ദേഹം ഈ പറഞ്ഞ അഭിനയം കാഴ്ച വെച്ചിട്ടുണ്ടെങ്കിൽ മീൻസ് അദ്ദേഹം തെറ്റുകാരനല്ലെങ്കിൽ ഓക്കെ, അത് പക്ഷെ തെളിയിക്കേണ്ട അദ്ദേഹത്തിന്റെ കടമയാണ്. അദ്ദേഹം ഇതേപോലെ പൈസ വാങ്ങിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അരവിന്ദ് കെജ്രിവാൾ എന്ന് പറഞ്ഞ ഒരു വ്യക്തി നമ്മുടെ ഇതിൽ മദ്യനയത്തിന്റെ ഇതിൽ നിന്ന് മദ്യത്തിന്റെ ഇതിന് പേരും പറഞ്ഞ് പൈസ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇൻ കേസ് അത് കൈപ്പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വളരെയധികം ദുഃഖകരമായ ഒരു സത്യമായിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിരപരാധിനെ നമ്മ തേജോവധം ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ it's very horrible. പക്ഷേ ഇദ്ദേഹത്തിന്റെ എല്ലാ തെളിവുകളും ശേഖരിച്ചുകൊണ്ടാണ് ഒരു സാധാരണക്കാരനെ ഈ പറഞ്ഞ ഒരു മുഖ്യമന്ത്രിനെയൊന്നും ഒരു തെറ്റും ചെയ്യാതെ ഒന്നും ഒരു ED മറ്റുള്ള അന്വേഷണ ഏജൻസികളൊന്നും അറസ്റ്റ് ചെയ്യാനുള്ള ഒരു റൈറ്റ്സ് അവർക്കില്ല. അവർ ചെയ്യണമെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടായിരിക്കും അദ്ദേഹത്തിന് അറസ്റ്റ് രേഖപ്പെടുത്തുന്നതും കൃത്യമായിട്ട് തന്നെ അവർ അതിനുള്ള തെളിവുകളും എല്ലാം ഇനി ഹൈക്കോടതി, സുപ്രീം കോടതി ഇവിടെയൊക്കെ അദ്ദേഹം പോകുന്നു ഒക്കെ അവർക്കറിയാം. അതേപോലെ തന്നെ ഓഫീസേഴ്സിന്റെ കൃത്യമായ മൂവ്മെന്റ്സും എല്ലാം നടത്തിക്കൊണ്ട് പിന്നെ ഇത് ചിലവർ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്. ഇത് മോദി ക്രിയേറ്റ് ചെയ്ത പ്രോബ്ലം അല്ല. മോദി എല്ലാ അന്വേഷണ ഏജൻസികൾക്കും തുറന്നൊരു ഇത് കൊടുത്താക്കിയാണ് അന്വേഷണം നടത്താനായിട്ട്. അതിലൊരു അഴിമതിയും പാടില്ല എന്ന് പറഞ്ഞ ഒരു നേതാവാണ്. അത് ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, നമ്മൾ പാർട്ടിപരമായിട്ട് സംസാരിക്കുന്ന ഒരു ചാനലല്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് പാർട്ടി പറയേണ്ട കാര്യമില്ല. പിന്നെ അരവിന്ദ് കെജ്രിവാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിനോട് ഈ ജനങ്ങൾ മാപ്പ് മനസ്സുകൊണ്ടും എല്ലാം അദ്ദേഹത്തിനോട് മാപ്പ് പറയണം. കാരണം അദ്ദേഹം മറ്റുള്ള ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കും അനുഭവിച്ചത്. ഇൻ കേസ് അതല്ല, അദ്ദേഹം പൈസ വാങ്ങിച്ചിട്ടുണ്ടെന്നുള്ള കൃത്യമായ തെളിവോടുകൂടി ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ അദ്ദേഹം ശിക്ഷ അനുഭവിക്കേണ്ടതാണ്. അത് നമ്മുടെ നിയമം അനുശാസിക്കുന്നതാണ്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള നേതാക്കന്മാർ നമ്മുടെ ചുറ്റുമുണ്ട്. പേരെടുത്ത് പറയാൻ പറ്റൂല. എല്ലാവരും നല്ല ഡീസൻ്റായിട്ട് നടക്കും, നല്ല വെളുത്ത ഡ്രസ്സൊക്കെ ഇട്ടും ചിരിച്ചുകൊണ്ടും പല്ലൊക്കെ ഇളിച്ചുകൊണ്ടും, ഈ മറ്റേ പ്ലൂട്ടോ പട്ടി എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്, അതിൻ്റെ ചിരിക്കുന്നോണ്ട് ചിരിച്ചുകൊണ്ട് നമ്മുടെ മുമ്പിൽ വരും, വോട്ട് അഭ്യർത്ഥിക്കും, ഈ വോട്ട് നമ്മൾ കൊടുക്കും. ഇത് കഴിഞ്ഞ് ഇവന്മാരെ തരം മാറും. വോട്ട് കൊടുക്കുക മാത്രമല്ല, ചിലർ രാഷ്ട്രീയത്തിലും വർക്ക് ചെയ്യും. രാഷ്ട്രീയത്തിൽ വർക്ക് ചെയ്ത് അവർക്ക് വേണ്ടി ചാവാനും കൊല്ലാനും നടക്കും. ലാസ്റ്റ് എന്താ സംഭവിക്കണമെന്ന് പറഞ്ഞാൽ ഒരു ജോലി പോലും കിട്ടാണ്ട് ഈ കൊല്ലാനും വെട്ടാനും നടന്നവർ ജയിലിൽ കിടന്ന് അവൻ്റെ വീടും കുടുംബവും നശിച്ചുകൊണ്ട് അവൻ ജയിലിൽ പോയി കിടക്കുകയും ആ നേതാവ് നല്ല നേതാവായി അവൻ ഉയരുകയും അവൻ അവൻ്റെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇന്നത്തെ ജനാധിപത്യം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലെല്ലാവരും ഞാൻ കുറ്റം പറയുന്നത് നല്ല നേതാക്കന്മാരുണ്ട്. പക്ഷെ അങ്ങനെ പോകുമ്പോൾ നമ്മൾ ഈ ജനങ്ങൾക്ക് എന്താണ് ലഭിക്കുന്നത്? വെറും വട്ടപൂജ്യം. ജനങ്ങളുടെ സമ്പാദ്യം എന്താണ്? വെറും വട്ടപൂജ്യം. ഒരു നേതാവിനെ നമ്മൾ പ്രതീക്ഷയോടുകൂടിയും എല്ലാം മനസ്സുകൊണ്ട് അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ നമ്മൾ ജയിപ്പിച്ചു വിട്ടുകൊണ്ട് നമ്മളുടെ രാജ്യത്തിന് വേണ്ടി നമുക്ക് സംസാരിക്കാനും നമ്മുടെ നാടിന് വേണ്ടി സംസാരിക്കാനും ഒരാളുണ്ടെന്നുള്ളൊരു മനസ്സുകൊണ്ട് ഒരു ഉത്തരം തേടിക്കൊണ്ട് വേണം അദ്ദേഹത്തിനെ നമ്മൾ വോട്ട് ചെയ്യുന്നത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞും അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ വീട്ടിൽ നമ്മളൊരു കാര്യത്തിന് വേണ്ടി ചെന്ന് കഴിയുമ്പോൾ ഇയാളുടെ തനി സ്വരൂപം കാണിക്കും. വേണമെങ്കിൽ അവിടുത്തെ പട്ടീനെ ഒരു ഇയാൾ അയച്ചു വിടും. ആ ഒരു ലെവലിലാണ് ഇന്നത്തെ ജനാധിപത്യം പോയിക്കൊണ്ടിരിക്കുന്നത്. അവരോരോരോ കാര്യമാണ്. അതുപോലെ മാത്രമാണ് ഇപ്പോഴത്തെ ജനാധിപത്യം. ഇപ്പൊ ബിസിനസ്സാണ്. ഞാൻ ഇന്നാളൊരു ഇത് കേൾക്കണ്ടായി, ടോക്കൊക്കെ കേൾക്കണ്ടായി. അപ്പൊ നമ്മളവിടെ ഒരാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വോട്ട് ചെയ്യാൻ പോയി, ഞാൻ പറഞ്ഞു വോട്ട് ചെയ്യാൻ പോയില്ല. അപ്പൊ ചോദിച്ചു എന്താണ് ഏട്ടാ വോട്ട് ചെയ്യാൻ പോകേണ്ടത്? വേറെ ഒന്നുമല്ല മോനെ, ഇപ്പൊ എല്ലാവരും അവരവരെ ബിസിനസ്സാണ്. ഇപ്പൊ അവൻ കയറി കഴിഞ്ഞാൽ അവൻ ബിസിനസ്സാണ്, ബിസിനസ് മാനാണ്. ഓട്ടോമാറ്റിക്കലി അവൻ ബിസിനസ് മാനായിട്ടാണ് ഈ പറഞ്ഞ MP ആവുന്നത്. നമ്മുടെ മുമ്പിലൊക്കെ ചിരിച്ച് കാണിക്കും. ഇവന്റെ വർത്താനം കേൾക്കുമ്പോൾ മറ്റുള്ളവർ വോട്ട് ചെയ്യണവർ ചെയ്തോട്ടെ, എനിക്ക് വോട്ട് ചെയ്യാൻ ഇപ്പോൾ വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ വോട്ട് ചെയ്യാൻ പോയില്ല. കാരണം ഇവൻ അത്ര നല്ല ബിസിനസ് മാനാണ്. അപ്പൊ അവന് ബിസിനസ്സിൽ ശോഭിക്കാനുള്ള ക്വാളിറ്റി ഉള്ളൂ. അവൻ ഇവിടെ ജനാധിപത്യത്തിൽ ജനങ്ങളെ സേവിക്കാൻ വന്ന് ജനങ്ങൾക്കൊന്നും ഉപകാരം ചെയ്യാണ്ട് ഒരു റോഡ് പോലും പണിയാണ്ട് അതിൽ നിന്നൊക്കെ അടിച്ചു മാറ്റി. അതേപോലെ തന്നെ ഇപ്പൊ മദ്യനയത്തിൽ കെജ്രിവാളിനെ കുറ്റം പറഞ്ഞല്ല, തെറ്റുകാരൻ അല്ലെങ്കിൽ അയാൾക്ക് മദ്യനയത്തിൽ നിന്ന് കുറെ പൈസയും വാങ്ങിച്ചെടുത്ത് ഇവൻ അവിടെ മദ്യത്തിന്റെ ഇതൊക്കെ നടത്തി അതിൽ നിന്നൊക്കെ കാശുണ്ടാക്കി അവന്റെ കുടുംബത്തിന് നോക്കാൻ വേണ്ടിയല്ല, ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയല്ല. ഇങ്ങനെയുള്ള ഇതൊക്കെ ഓരോ ഇതിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഈ ജനങ്ങൾ നമ്മുടെ രാജ്യത്തിന് തന്നെ വളരെ അപകടകരമായിട്ടുള്ള ഭയങ്കര ഒരു ഇത് സംഭവിക്കും. അപ്പൊ അതേപോലെ തന്നെ ഇങ്ങനെയുള്ള റോങ് പേഴ്സൺസിനെയൊക്കെ നമ്മൾ ജയിപ്പിക്കാണ്ടിരിക്കുന്നത് നമ്മുടെ കടമയാണ്, നല്ലവരെ ജയിപ്പിക്കുന്നത് നമ്മുടെ കടമയാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Have a nice.